നമസ്കാരം. masappdi വിവാദത്തിൽ അന്വേഷണം കേന്ദ്ര ഏജൻസിയുടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏറ്റെടുത്തതോടെ സർക്കാരിന് കുരുക്കുമുറുകുകയാണ്. കേസന്വേഷണത്തിന്റെ ഭാഗമായി ആദായ നികുതിയും റവന്യൂ ഏജൻസികളും അന്വേഷിച്ചിരുന്ന എക്സാലോജിക് കമ്പനിക്കെതിരായ പരാതി കേന്ദ്ര ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയപ്പോൾ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ KSIDCയെ ഉൾപ്പെടുത്തിയതിനാലാണ് സർക്കാരിന് ഭീതി ഉണ്ടായിരിക്കുന്നത്. രണ്ട് സ്വകാര്യ കമ്പനികൾക്കെതിരായ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് ഒരു സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനത്തെ കൂടി ഉൾപ്പെടുത്തിയതോടെ അന്വേഷണം മറ്റൊരു തലത്തിലേക്ക് എത്തുകയാണ്. മാത്രമല്ല, എക്സാലോജിക് കമ്പനിക്കെതിരായ പരാതിക്കാരൻ ഷോൺ ജോർജും പിതാവ് PC ജോർജും BJPയിൽ ലയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അന്വേഷണം ഉന്നത ഏജൻസി ഏൽപ്പിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ സംഘമായ SFIOക്കാണ് അന്വേഷണം കൈമാറിയിരിക്കുന്നത്. അറസ്റ്റിന് അടക്കം അധികാരമുള്ള അന്വേഷണ ഏജൻസിയാണ് ഇതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുതിയ സംഘം വരുന്നതോടെ നിലവിലെ ROCയുടെ മൂന്നംഗ സംഘം നടത്തുന്ന അന്വേഷണം അവസാനിപ്പിക്കേണ്ടി വരും. അതിനിടെ വിവാദത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി മുഖ്യമന്ത്രി തന്നെ മലന്നു കിടന്ന് തുപ്പിയതുപോലെ ആയിരിക്കുകയാണ്. കാരണം ഭാര്യയുടെ പണമാണ് മകൾക്ക് കമ്പനി തുടങ്ങാൻ നൽകിയതെന്ന് ചങ്കുറപ്പോടെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഇതുവരെ മുഖ്യനും മകളിലും മാത്രം ഒതുങ്ങിയിരുന്ന അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഭാര്യയിലേക്ക് കൂടെ പടർന്നിരിക്കുന്നു എന്നതാണ് ചുരുക്കം. എന്തായാലും ഇനി അധിക നാൾ മുഖ്യനും മകൾക്കും ഒളിച്ചുകളി തുടരാനാകില്ല എന്നതാണ് ഈ കേസന്വേഷണം ശക്തമാകുന്നതിലൂടെ മനസ്സിലാക്കേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലാണ് എക്സാലോജിക് എന്ന കമ്പനി. ഈ കമ്പനി സംസ്ഥാനത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് കൈപ്പറ്റിയ പണത്തിന്റെ ഇടപാടിനെ ചൊല്ലിയാണ് ആദായ നികുതി വകുപ്പ് സംശയം ഉന്നയിക്കുകയും പിന്നീട് ROC അന്വേഷണത്തിന് കൈമാറുകയും ചെയ്തത്. എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് SFIO അന്വേഷണം നടത്തുന്നത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരടങ്ങുന്ന ആറംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല. Additional director Prasad Adalli, deputy director M Arun Prasad, K Prabhu, A Gokulnath, KMS Narayanan, Varun BS എന്നിവരാണ് സംഘത്തിലുള്ളത്. അരുൺ പ്രസാദാണ് അന്വേഷണ സംഘത്തിന്റെ തലവൻ. കാർത്തി ചിദംബരത്തിന് എതിരായ Aircel Maxis case, Popular Finance ചിട്ടി തട്ടിപ്പ് കേസ്, വാസൻ eye care case അടക്കമുള്ള കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ള നിരവധി കേസുകൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് ഈ സംഘത്തിലുള്ള അരുൺ പ്രസാദ് എന്ന വ്യക്തി. നേരത്തെ എക്സാലോജിക് സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും പണം വാങ്ങിയത് ചട്ടലംഘനമാണ് എന്ന് ROC കണ്ടെത്തിയതാണ്. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSTIC, KSIDC എന്നിവയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് സൂചനകൾ. 8 മാസത്തിനകം അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം എന്നതാണ് നിർദ്ദേശം. അന്വേഷണ സംഘത്തിൽ നിലവിലെ ROC അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തും എന്ന സൂചനയും പുറത്തു വന്നിട്ടുണ്ട്.